തോട്ടം തൊഴിലാളി കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ച കുറ്റിയാർവാലിയിൽ ശക്തമായ മഴയിൽ വെള്ളക്കെട്ട് രൂക്ഷം. വീടുകൾക്കിടയിലുള്ള ഭാഗത്താണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. മഴ ശക്തമായതോടെ വൈദ്യുതി പ്രതിസന്ധിയും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും നിലനിൽക്കുന്നതിനിടയിലാണ് കുടുംബങ്ങളെ ദുരിതമിരട്ടിയാക്കി വെള്ളക്കെട്ടും രൂക്ഷമായിരിക്കുന്നത്.
മൂന്നാറിലെ സാധാരണക്കാരായ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പ്രദേശമാണ് കുറ്റിയാർവാലി. തോട്ടങ്ങളിൽ നിന്നും വിരമിച്ച തൊഴിലാളികൾക്കാണ് ഇവിടെ കുടുംബമായി താമസിക്കുന്നത്. മഴ ശക്തി കൂടുന്നതോടെ ഇവിടെ വൈദ്യുതി ദിവസങ്ങളോളം മുടങ്ങും. നാട്ടുകാർ ഇടപെട്ട് വൈദ്യുതി എത്തിക്കാൻ ശ്രമങ്ങൾ നടത്തിയാണ് പിന്നെ കുറ്റിയാർവാലിയിൽ വെളിച്ചമെത്തുന്നത്. ഇത്തരം നിരവധി പ്രശ്നങ്ങളാണ് ഇവിടുത്തെ തൊഴിലാളികൾ നേരിടുന്നത്. ഇതിനൊപ്പമാണ് താമസക്കാർ ഏറെയുള്ള ഭാഗത്ത് ചെക്ക് ഡാം പോലെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. ഇതോടെ വീടുകളിലേക്ക് കയറാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. മാത്രവുമല്ല, വെള്ളം മണ്ണിലിറങ്ങി മണ്ണിടിച്ചിൽ ഉണ്ടാകുമോ എന്ന ആശങ്കയും തൊഴിലാളികൾ പങ്കുവയ്ക്കുന്നു.
மழை கூடுதல் மழை வந்துடுச்சுன்னா தண்ணி நிறைய இங்கிட்டு மேலே வரைக்கும் வருது. ஆளுங்க நடக்கிறதுக்கோ போகிறதுக்கோ கொஞ்சம் கஷ்டமாக தான் இருக்குது. ஆனால் கூடுதல் மழை பெஞ்சால் ஒரே நாளையில் கூட நிறஞ்சிருது தண்ணி.
വെള്ളക്കെട്ട് മാറ്റുന്നതിന് ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് റവന്യൂ പഞ്ചായത്ത് അധികൃതരെ സമീപിച്ചെങ്കിലും നടപടി സ്വീകരിക്കുവാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും പഞ്ചായത്ത് അധികൃതർ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ലെന്നും ഇവർ പറയുന്നു. Cityvision, Munnar.